അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയമാണ് കേട്ടോ. നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു സമയം തരികയാണ്. അപ്പൊ ഞാനിവിടെ സ്ക്രീനിൽ ഒരാളുടെ ഫോട്ടോ കാണിക്കും. അപ്പൊ ആ സ്ക്രീനിൽ കാണിക്കുന്ന ഫോട്ടോ അതാരാണ് എന്നും അയാളുടെ പേര് എന്താണ് എന്നും അറിയുന്ന ആളുകൾക്ക് ജസ്റ്റ് കൈ പൊന്തിക്കുക. ഇതാരാണ് എന്ന് അറിയുന്ന ആൾക്ക് ജസ്റ്റ് ഒന്ന് കൈ പൊന്തിക്കുക. ആ കൈ പൊന്തിച്ച് ഞാൻ കാണണേ. ആ ഒന്ന് ഒന്ന് എഴുന്നേറ്റുന്നു മോൻ, എഴുന്നേറ്റുന്നു. മോന്റെ പേരെന്താണ്? സ്ഥലവും പേരൊന്ന് പറയണം കേട്ടോ മോനെ. സ്ഥലവും പേരൊന്ന് പറയണേ.
എൻ്റെ പേര് അബ്ദുള്ള, വല്ലപ്പുഴ.
ആ, വല്ലപ്പുഴ. ആ,
അലി ബനാത്ത്.
അലി ബനാത്ത്. ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ? ശരിയാണെന്ന് അഭിപ്രായമുള്ളവരുണ്ടോ? ഈ ഉത്തരം ശരിയാണ്. ഓക്കെ, അലി ബനാത്ത് ഉത്തരം ശരിയാണ്, മാഷാ അല്ലാ. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണ് എന്നറിയുന്ന ആരാണെന്ന് മനസ്സിലായപ്പോ അലി ബനാത്ത് എന്ന് ചിലപ്പോൾ മുമ്പ് കേട്ട് പരിചയമുള്ള ആൾ ആളുകളുണ്ടെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും കാര്യം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ പൊന്തിക്കുക.
മുഹമ്മദ്.
മുഹമ്മദ്, എവിടെ സ്ഥലം?
പട്ടാമ്പി.
പട്ടാമ്പി. ഓക്കെ, പറ.
ഒരു ക്യാൻസർ രോഗി രോഗിയായിരുന്നു.
ആ, അദ്ദേഹം ഒരു ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുകയാണ് ചെയ്തത് അല്ലേ? ഓക്കെ. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തി ഒൻപതിനാണ് ഓസ്ട്രേലിയക്കാരനായിരുന്ന, ഓസ്ട്രേലിയയിലെ സിഡ്നി എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന അലി ബനാത്ത് എന്ന ചെറുപ്പക്കാരൻ മരണപ്പെടുന്നത്. അലി ബനാത്തിന്റെ നാട് ഏതായിരുന്നു? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയയിലെ സിഡ്നി അല്ലെ? അദ്ദേഹം ക്യാൻസർ രോഗിയായിട്ടാണ് മരണപ്പെട്ടത്. എത്രാമത്തെ വയസ്സില്? ഏത് വർഷത്തില്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തി ഒൻപതിനാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തെ ക്യാൻസർ രോഗിയാകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത് അള്ളാഹു എനിക്ക് തന്ന ഒരു സമ്മാനമാണ്, എന്നിട്ട് ഞാനിതിൽ സന്തോഷവാനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഇന്റർവ്യൂ നടത്തുകയാണ്. ആ ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് ഇന്റർവ്യൂ നടത്തുന്ന ആൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ക്യാൻസർ രോഗിയായി ഡോക്ടർമാർ അദ്ദേഹത്തിനോട് പറഞ്ഞത് മൂന്ന് മാസമാണ് ഇനി നിങ്ങൾ ജീവിക്കുക എന്നാണ്. മൂന്ന് മാസമാണ് ഇനി നിങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഏഴു വർഷം അദ്ദേഹം ജീവിച്ചു. അതിനിടയിൽ അഭിമുഖം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കാണ്, നിങ്ങൾ ഈ രോഗത്തിന്റെ കാര്യത്തിൽ സന്തോഷവാനാണ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഈ രോഗം ബാധിച്ചിട്ടും നിങ്ങൾ സന്തോഷവാനാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം അതിന് കൊടുത്ത ഉത്തരം, എനിക്ക് രോഗമുണ്ട്, ക്യാൻസർ രോഗമുണ്ട്, മൂന്ന് മാസമാണ് ഡോക്ടർമാര് എനിക്ക് അവധി നിശ്ചയിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ചൊരു സമയം അത്രയാണ് ഇനി എനിക്ക് ജീവിക്കാൻ കഴിയുക. പക്ഷേ ഞാൻ സന്തോഷവാനാണ് എന്ന് പറയാനുള്ള കാരണം, ഈ രോഗം എനിക്കുണ്ടെങ്കിലും എനിക്കിപ്പോഴും ശുദ്ധവായു ശ്വസിക്കാൻ ശുദ്ധവായു ശ്വസിക്കാൻ ഇപ്പോഴും എനിക്ക് സാധിക്കുന്നുണ്ട്. അതിനു പറ്റാത്ത എത്ര മനുഷ്യർ ലോകത്തുണ്ടാകും. അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ റബ്ബ് എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷവാനാണ് എന്നാണ് അദ്ദേഹം ആ സമയത്ത് പ്രതികരിച്ചത്. ഞാനിത് പറഞ്ഞത് പ്രിയപ്പെട്ട കുട്ടികളെ, വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്. സൂറത്തു നഹലിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹ്. ഏത് സൂറത്താ ഞാൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞ സൂറത്ത് ഏതാ? സൂറത്തു സൂറത്തു നഹൽ. അതിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാണ്, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണി കണക്കാക്കാൻ ശ്രമിച്ചാൽ ലാ തുഹ്സുഹ, അള്ള നിങ്ങൾക്ക് ചെയ്തു തന്ന ഒരനുഗ്രഹത്തെ, ഇതാ എനിക്ക് ആകെ അള്ള ചെയ്തു തന്നത് ആയിരം അനുഗ്രഹമാണ്, എനിക്ക് എൻ്റെ അള്ള ചെയ്തു തന്നത് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് അനുഗ്രഹമാണ്. ഇങ്ങനെ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. ഖുർആനിന്റെ പതിനാറാമത്തെ ആയത്തിലെ പതിനാറാമത്തെ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്തിൽ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളാണ് അള്ള നമുക്ക് ചെയ്തു തന്നത്. ഞാന് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ, രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികൾ ആ രണ്ടു പേരെയും നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, ആ രണ്ടു വ്യക്തികളെയും നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വന്ന ഒരാള് ഒരു ആയിരം രൂപ കടം ചോദിച്ചു, നമ്മൾ കൊടുക്കുമല്ലോ അല്ലെ? ആയിരം രൂപ കടം ചോദിച്ചാൽ കൊടുക്കൂലേ?
ഉള്ള സമയത്ത് നമ്മൾ കൊടുക്കും. ഓക്കെ, ആയിരം രൂപ കടം ചോദിച്ചു, നിങ്ങൾ കൊടുത്തു. രണ്ടാളും നിങ്ങളോട് രണ്ട് സമയത്ത് ആയിരം രൂപ കടം ചോദിച്ചു, നിങ്ങൾ രണ്ടു പേർക്കും കൊടുത്തു. പക്ഷെ അതിൽ ഒരാള് നിങ്ങൾ അയാളെ സഹായിച്ചത് അയാളുടെ മനസ്സിലുണ്ട്, അയാൾ അതിന്റെ സന്തോഷം നിങ്ങളെ കാണുമ്പോൾ പ്രകടിപ്പിക്കാറുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു അങ്ങാടിന്ന് വെച്ച് കാണുമ്പോൾ അയാൾ വന്നിട്ട് അസ്സലാമു അലൈക്കും ഒന്ന് പുഞ്ചിരിയോടുകൂടി നമ്മളോട് സലാം പറയെങ്കിലും ചെയ്യും. രണ്ടാമത്തെ ആള് അയാൾ നമ്മളുടെ അടുത്ത് വന്ന് ഒരു സഹായം ചോദിച്ചിട്ടുണ്ട് ഒരു സമയത്ത്, എനിക്കൊരു ആയിരം രൂപ തരുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സഹായം അയാളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പത്തെ അയാളുടെ നടത്തം കണ്ടാല് നമ്മൾ മുമ്പ് അയാളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പരിഗണന പോലും ഇല്ല. നമ്മളെ കണ്ട അയാളെ മൈൻഡ് ആക്കൂല, അയാൾ നമ്മളങ്ങോട്ട് പുഞ്ചിരിച്ചാലും പുഞ്ചിരിക്കൂല, നമ്മൾ അങ്ങോട്ട് അയാളോടൊരു കൈ കൊടുക്കാൻ ചെന്നാലും അയാൾ നമ്മളെ പരിഗണിക്കൂല. ഇങ്ങനെയുള്ള രണ്ടാളുകൾ, ഈ രണ്ടാളുകളോടുള്ള നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? രണ്ടാളോടും സന്തോഷമാണ് നമുക്ക് ഉണ്ടാവുക, ആണോ? പിന്നെ രണ്ടാളെ നമ്മൾ അങ്ങോട്ട് സഹായിച്ച്, പക്ഷെ രണ്ടാളും തിരിച്ചിങ്ങോട്ട് പ്രതികരിച്ചത് രണ്ട് രൂപത്തിലാണ്. ഈ രണ്ടാളെയും നമ്മൾ ഒരേപോലെയാണോ പരിഗണിക്കുക? അല്ല. ഇതിൽ നമ്മളെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിക്കേ, അല്ലെങ്കിൽ നമ്മളോടൊരു പിന്നെ സലാം പറയാൻ അങ്ങോട്ട് ചെന്നാൽ പോലും പിന്നെ നമ്മളെ പരിഗണിക്കുക ഒന്നും ചെയ്യാത്ത ആള് കാണുമ്പോ തന്നെ നമ്മളെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഓ, വന്ന ആയിരം ഉറുപ്പി കടം വാങ്ങാൻ വേണ്ടി അവൻ എൻ്റെ അടുത്ത് വന്ന സമയത്ത് എന്തായിരുന്നു അവൻ്റെ ഒരു താഴ്മ, വിനയം, ഓ കാല് പിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. ഇപ്പൊ അങ്ങനെ നടക്കണ കണ്ടാല് എന്ന് നമ്മളെ മനസ്സ് ചിന്തിക്കും അല്ലെ? ഞാൻ പറയണത് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹ് ചെയ്തു തന്നത് അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കണത്. ശരി, എന്റെ അടുത്ത ചോദ്യം, നമ്മളുടെ ശരീരത്തിലൊക്കെ രക്തക്കുഴലുണ്ട് അല്ലെ? നമ്മളുടെ ശരീരത്തിലൊക്കെ രക്തക്കുഴലുണ്ട്, നമ്മളുടെ ശരീരത്തിലൊക്കെ രക്തക്കുഴലുണ്ട്. ആ രക്തക്കുഴലിന്റെ ആകെ നീളം ആ ഇവിടെ ഉണ്ടല്ലോ അല്ലെ? തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഒരാളുടെ ശരീരത്തിലെ രക്തക്കുഴലിന്റെ നീളാണ്. ഇത് ഭൂമിയെ ചുറ്റുകയാണെങ്കിൽ എത്ര തവണ ചുറ്റാൻ പറ്റും? എത്ര തവണ ചുറ്റാൻ പറ്റും? ആ നമ്മളിൽ ഒരാളുടെ രക്തക്കുഴൽ കൊണ്ട് ഈ ഭൂമിയെ, ഒരാളുടെ ശരീരത്തിലെ മുഴുവൻ രക്തക്കുഴലും ഇങ്ങനെ ജോയിന്റ് ചെയ്ത് ജോയിന്റ് ചെയ്ത് ജോയിന്റ് ചെയ്ത് ചെറുതും വലുതുമായ എല്ലാ രക്തക്കുഴലുകളും ജോയിന്റ് ചെയ്ത് വെച്ചാൽ തൊള്ളായിരം തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. ആ തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ നീളമുള്ള രക്തക്കുഴലുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഭൂമിയെ നമുക്ക് രണ്ട് തവണ ചുറ്റാൻ കഴിയും, ഒരാളെ രക്തക്കുഴലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയൊരു പ്രയാസം വന്നാലാണ് നമ്മൾ ഓടുന്നത്, ഡോക്ടർമാരടുത്ത് ചെയ്യുന്നത് ചെല്ലുന്നത്, ഒരു പക്ഷേ വളരെ വേദനാജനകമായ വേദനയുണ്ടാക്കുന്ന രൂപത്തിൽ, ശാരീരികമായി വലിയ പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ചികിത്സകൾക്ക് നമ്മൾ വിധേയരാകേണ്ടി വരുന്നത്. ഇങ്ങനെ അള്ളാഹു നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മളുടെ തലച്ചോറിലെ ഈ രക്തക്കുഴലുകൾ, തലച്ചോറിലെ ഈ രക്തക്കുഴലുകൾ അത് മാത്രം എടുത്തു നോക്കിയാൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ടാവുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാല് ഏകദേശം ചെന്നൈയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള നീളാണ്. ചെന്നൈയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ദൂരം. ഇത്രയും നീളമുള്ള രക്തക്കുഴലുകളെ നമ്മളുടെ തലച്ചോറിന്റെ അകത്ത് അള്ളാഹു സംവിധാനിച്ചു. ഇങ്ങനെ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ശരീരത്തിൽ മാത്രം നൽകിയിട്ടുണ്ട്. ശരീരത്തിന്റെ പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചാല് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ് നമ്മളുടെ മാതാപിതാക്കൾ, നമുക്ക് അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹമാണ് നാം ജീവിക്കുന്ന വീട്, നമുക്ക് അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹമാണ് പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളുടെ വസ്ത്രം എന്ന് തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാളുടെ മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു പോകുക. നമ്മളൊരു ആയിരം ഉറുപ്പി കൊടുത്തിട്ട് അയാൾ നമ്മളെ കണ്ടപ്പോ ഒന്ന് പുഞ്ചിരിച്ചില്ല, സലാം പറഞ്ഞപ്പോ മടക്കിയില്ല എന്ന് പറഞ്ഞപ്പോ നമുക്ക് സങ്കടമായെങ്കിൽ, നമുക്ക് അയാളോടൊരു വെറുപ്പ് തോന്നിയെങ്കിൽ, ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ട് ആ റബ്ബിനോട് നമ്മൾ അനുഗ്രഹ നന്ദി കാണിച്ചില്ല എങ്കിൽ അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടപ്പെടുവോ? അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാകുമോ? തൃപ്തി ഉണ്ടാകുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നന്ദിയുള്ള ആളുകളായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നന്ദികേട് കാണിക്കൽ എങ്ങനെയാണ്? എങ്ങനെയാ അള്ളാഹിനോട് നന്ദികേട് കാണിക്കുക? അള്ളാഹു നമ്മളെല്ലാവരും നന്ദികേട് കാണിച്ചാലും പടച്ചോന് പ്രശ്നമൊന്നുമില്ല. എങ്ങനെയാണ് അള്ളാഹുവിനോടുള്ള നന്ദികേട്? ഒന്ന് നിഷേധമാണ്. ഒന്ന് അള്ളാഹുവോടുള്ള നന്ദികേട് എന്ന് പറഞ്ഞാല് നിഷേധമാണ്. അള്ളന്നെ അല്ല. അങ്ങനെ പറയുന്ന ചില ആൾക്കാരെ കണ്ടിട്ടില്ല നിങ്ങള്, അല്ലെ? അള്ളന്നെ അല്ല. അയാൾ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണതിന്റെ ഇടയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളൊരു മീറ്റിംഗ് കൂടി ഇരിക്കുകയാണ്, അള്ള ഇല്ല എന്ന് പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാൾ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കണത്. ആ പ്രസംഗത്തിന്റെ ഇടയിൽ മൈക്കണ് കേടായി, മൈക്കണ് കേടായി, പിന്നെ ശബ്ദം കേൾക്കണില്ല, ആകെ പ്രയാസപ്പെട്ട് നിൽക്കുക. അപ്പൊ നമ്മളൊരാൾ എണീറ്റ് നിന്നിട്ട് പറയാം, അതിനെന്താ പ്രശ്നം, പെട്ടെന്നൊരു മൈക്കണ ഉണ്ടാവട്ടെ, പെട്ടെന്നൊരു മൈക്കണ ഉണ്ടാവട്ടെ, കുറച്ച് പിന്നെ ഇരുമ്പും വയറും സാധനമൊക്കെ കൊണ്ടുവന്ന പോലെ മുന്നിലിട്ട് കൊടുക്കുക. എന്നിട്ട് പറയാം പെട്ടെന്ന് മൈക്കുണ്ടാവട്ടെ. അപ്പൊ അയാൾ നമ്മളോട് ചോദിക്കും, അല്ലെങ്കിൽ തന്നെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്, എന്ത് പൊട്ടത്തര ഈ പറയണത്, ഇവിടെ മൈക്ക് കേടായി നിൽക്കുമ്പോ ഈ നാല് വയറ് കൊടുന്നു വിട്ടിട്ടാണ് മൈക്ക് ഉണ്ടാവട്ടെ എന്ന് പറയാണോ? അപ്പൊ നമ്മൾ അയാളോട് ചോദിക്കണ്ട എന്താ, ഇത്ര പോകുന്നൊരു മൈക്ക് പോലും വെറുതെ ഉണ്ടാകൂല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ സമ്മേളനങ്ങൾ നടത്തണത് എന്തിനാ? അല്ലല്ല എന്ന് പറയാനാണ്. ഇത്രയും വലിയ പ്രപഞ്ചവും പതിമൂന്നര ലക്ഷം ഭൂമിയെ അടുക്കി വെക്കാൻ കഴിയുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഏഴാകാശങ്ങളും ഭൂമിയും ഈ കാണുന്ന എല്ലാ സംവിധാനവും വെറുതെ ഉണ്ടാകുമോ? ഉണ്ടാകുമോ? ഇല്ല. അപ്പൊ അതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, അത് അള്ളയാണ്. ആ അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുക എന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദി കേടാണ്.
രണ്ടാമത്തെ എന്താണെന്നറിയോ? അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളയല്ലാത്ത ആളുകൾക്ക് കൊടുക്കുക. അള്ള തന്ന അനുഗ്രഹങ്ങൾ മറ്റാളുകളാണ് തന്നത് എന്ന് പറയാ. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം, ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കേട്ടോ, കുറഞ്ഞ സമയം ഒന്ന് ശ്രദ്ധിക്കുക. അയാൾ എന്താ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ.
എന്താ എന്താ പറഞ്ഞേ?
നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ.
അയാൾ പറഞ്ഞ എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാൾ പറഞ്ഞ എന്താ? നമ്മൾ പറഞ്ഞാൽ കുറേ പാപങ്ങളൊക്കെ ഉള്ള ഒരു പിന്നെ വളരെ മോശമായി ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് ദുനിയാവ് തരാനുള്ളതും ഷെയ്ഖുന തന്നെയാണ്, പരലോകം തരാനുള്ളതും ഷെയ്ഖുന തന്നെയാണ്. ഏതാ ഈ ഷെയ്ഖുന? കോഴിക്കോട് ജില്ലയിലെ നമ്മളൊക്കെ നമ്മളെ ഉമ്മാന്റെയും ഉപ്പാന്റെയും കുട്ടിയായി ജനിച്ചതുപോലെ കോഴിക്കോട് ജില്ലയിലെ മടവൂര് എന്ന സ്ഥലത്തെ ഒരു ഉമ്മാന്റെയും ഉപ്പാന്റെയും കുട്ടിയായി ജനിച്ച് നമ്മൾ വളർന്നതുപോലെ വളർന്ന് മനുഷ്യർക്ക് രോഗം വരുന്നത് പോലെ രോഗം വന്ന് അവസാനം ഷുഗർ വന്ന് കാലിൽ മുറിവ് പറ്റി അതിന് പ്രയാസമുണ്ടായി കാലിന്റെ തള്ളവിരൽ മുറിച്ചു മാറ്റി പിന്നെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് മരണപ്പെട്ടു പോയൊരു മനുഷ്യൻ. അയാളാണ് സി എം വലിയുള്ള എന്ന ആളുകൾ പറയുന്ന ഒരാള്. ഇയാളിപ്പോ പ്രസംഗിച്ച എന്താണെന്നറിയോ? ആ മനുഷ്യനാണ് നമുക്ക് ദുനിയാവിലെ എല്ലാ അനുഗ്രഹവും തരുന്നത്, പരലോകത്തുള്ള എല്ലാ അനുഗ്രഹവും തരുന്നതും അയാള് തന്നെയാണ്. ഇത് നന്ദി കാണിക്കലാണോ നന്ദി കേട് കാണിക്കലാണോ? ആണോ? ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. നമ്മക്ക് ഒരാൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ പത്ത് റുപ്പി തന്നു, എന്നിട്ട് നമ്മളിങ്ങനെ പറയാണ് തന്ന ആൾ ഇവിടെ ഉണ്ട്, മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ് ഓ ഞാൻ കുടുങ്ങിയ സമയത്ത് ഇവനാണ് എന്നെ സഹായിച്ചത് എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടാവോ? അങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ പറയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ചെയ്തു തന്ന അള്ളാഹുവിനെ മറന്ന് ഇതൊക്കെ നമുക്ക് ചെയ്തു തന്നത് വേറെ ആളുകളാണ് എന്ന് പറയുന്ന അവസ്ഥ, അത് നന്ദി കേടാണ്. അല്ലല്ലാന്ന് പറയല് നന്ദി കേടാണ്. അള്ളാഹു ചെയ്തു തന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്തു തന്നു എന്ന് പറയൽ നന്ദി കേടാണ്. അള്ളാനെ മാത്രം ആരാധിക്കുന്നതിന് പകരം അള്ളയല്ലാത്തവരെ ആരാധിക്കുന്നത് നന്ദി കേടാണ്. ശരി, നമ്മൾ നന്ദി കാണിക്കുന്നവരാണാകേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസർ രോഗിയായ സമയത്ത് പോലും ക്യാൻസർ രോഗിയായ സമയത്ത് പോലും എന്നാലും എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച ആ മനുഷ്യനെ പോലെ, അല്ലെങ്കിൽ വളരെ പട്ടിണി കിടന്ന് പ്രയാസപ്പെട്ട ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ ഒന്നിച്ച് അവർക്ക് ഒരാൾ ഭക്ഷണം കൊടുക്കണം. കുറേ ദിവസം പട്ടിണി കിടന്നിട്ട് അവസാനം അവർക്ക് ഒരു ഭക്ഷണം കിട്ടി. ഇവിടെ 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 ഞാൻ രണ്ട് സ്വഹാബിമാരെ പേര് പറഞ്ഞു, ഒന്ന് പറയോ? ഞാനിപ്പോ രണ്ട് സ്വഹാബിമാരെ പേര് പറഞ്ഞു, ഒന്ന് ഓക്കെ, ഇനി ഒരു ശ്രദ്ധിക്കൂ കേട്ടോ. ഓക്കെ, അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ അവര് അവർക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടിയപ്പോ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? നാളെ പരലോകത്ത് ഇതിന് നമ്മൾ അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും, നമ്മൾ നന്ദി കാണിക്കണം എന്നാണ്. അതുകൊണ്ട് എങ്ങനെ നമ്മൾ നന്ദി കാണിക്കണം? ഒന്ന്, ആരാണ് നമ്മളുടെ റബ്ബ് എന്ന് നമ്മൾ അറിയണം. ആരാണ് നമ്മളുടെ റബ്ബ് എന്ന് അറിയണം. ആ അള്ളാന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഗാഫിറിലെ പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാണ്, യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. അള്ളാഹ് ആരാ? നമ്മളുടെ മനസ്സിന്റെ ഉള്ളിലുള്ളതും കണ്ണിന്റെ കള്ളനോട്ടവും വരെ അറിയുന്നവൻ. നമ്മൾ ഫോണിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഉമ്മ വരുന്ന സമയത്ത് വേഗം മിനിമൈസ് ചെയ്ത് കണ്ട് നമുക്ക് ക്ലാസ് ഗ്രൂപ്പിന് എടുത്ത് കണ്ട് പഠിക്കാനുള്ള എന്തോ സാധനം ഇങ്ങനെ നോക്കി, ഉമ്മ പോണ സമയത്ത് മിനിമൈസ് ചെയ്തിട്ട് മറ്റേ അടുത്ത് ഇങ്ങനെ നോക്കുമ്പോ നമ്മൾ വിചാരിച്ച എന്താ അറിയോ? പാവല എൻ്റെ ഉമ്മ, ഞാൻ അടിപൊളിയായി പറ്റിച്ചു. പക്ഷെ അള്ളയാരാ? യഅലമു ഖായിനത്തൽ അഅ്യുൻ, കണ്ണിന്റെ കള്ളനോട്ടം വരെ അറിയുന്നവനാണ് റബ്ബ്. വമാ തുഖ്ഫി സുദൂർ, ഉമ്മാനോട് പോലും പറയാതെ കൂട്ടുകാരനോട് പോലും പറയാതെ മനസ്സിന്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ച രഹസ്യങ്ങളെ പോലും അറിയുന്നവനാണ് അള്ളാഹ്. നമ്മുടെ അള്ളാനെ മറന്ന് എന്തെങ്കിലും ഒരു രഹസ്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ? കഴിയോ? ഇല്ല. അപ്പൊ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങൾക്കും സാക്ഷിയായ, എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, ഒന്നും മറച്ചു വെക്കാൻ കഴിയാത്തവനാണ് എൻ്റെ റബ്ബ്. അപ്പൊ ഒന്ന്, നമ്മൾ നന്ദി കാണിക്കലിന്റെ ഭാഗം ഒന്ന്, നമ്മളുടെ റബ്ബ് ആരാണ് എന്ന് നമ്മൾ അറിയണം. ശരി, രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആ അള്ളാനെ മാത്രം ആരാധിക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സൂറത്തുൽ ജിന്നിൽ അള്ളാഹ് പറഞ്ഞു, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. നിങ്ങൾ അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ. പള്ളികൾ അള്ളാഹ്ക്കുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ വേറെ ഒരാളെയും നിങ്ങൾ ആരാധിക്കരുത്. നമുക്കെല്ലാം ചെയ്തു തന്നത് റബ്ബാണ്. ശരിക്ക് നമ്മുടെ ശരീരം തന്നതും ശരീരത്തിൽ രോഗം തരുന്നതും ആരാ? ആരാ? അള്ളാഹ്. അപ്പൊ ആ ശരീരത്തിൽ വന്ന രോഗം മാറ്റി തരാനും ആർക്കേ കഴിയുള്ളൂ? ആർക്കേ കഴിയുള്ളൂ? അള്ളാഹ്ക്കേ കഴിയുള്ളൂ. അതുകൊണ്ട് ആ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ആ അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ. അത് നമ്മൾ നന്ദി കാണിക്കലിന്റെ മറ്റൊരു ഭാഗമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അള്ളാഹുവിനെ നന്ദി കാണിക്കലിന്റെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരാധനാ കർമ്മങ്ങളിൽ സജീവമായി അള്ള പറഞ്ഞതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഞാനേ കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബക്ക് കയറണീന്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് എൻ്റെ കൈമ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് പിന്നെ അയാൾ ക്യാൻസർ രോഗിയാണെന്ന് എനിക്കറിയാം. അയാൾ പറയണേ, മരുന്ന് ക്യാൻസർ രോഗത്തിന്റെ ആ കീമോ ചെയ്യുന്ന സമയത്തൊക്കെ അതിന്റെ മരുന്ന് ഇങ്ങനെ ശരീരത്തിലേക്ക് കയറ്റുമ്പോ ഒരു വല്ലാത്തൊരു ചൂട് ശരീരത്തിൽ ഇങ്ങനെ വന്ന് ഞാൻ അസ്വസ്ഥനാകും. അയാൾ പറയണെന്തറിയോ, നമ്മൾ ശരിക്കും ഇനിയിപ്പോ എൻ്റെ ശരീരത്തേക്ക് മരുന്ന് കയറ്റാൻ പോവുകയാണല്ലോ എന്ന് ശ്രദ്ധിച്ചിരിക്കണോണ്ട് നമുക്ക് പെട്ടെന്ന് പ്രയാസം തോന്നൂല. നമ്മളെങ്ങാനും അശ്രദ്ധമായിരിക്കണ സമയത്താണ് ആ മരുന്ന് ശരീരത്തിലേക്ക് കയറ്റുന്നതെങ്കിൽ നമ്മൾ ആകെ പ്രയാസപ്പെട്ടു പോകും. എന്നിട്ട് ആ ഉപ്പ പറഞ്ഞ എന്തറിയോ, ആ ഉപ്പ പറയണേ, അള്ള നമുക്ക് ചെയ്തെന്ന സൗകര്യങ്ങളുടെ വില അപ്പോഴേ നമുക്ക് മനസ്സിലാകുക. ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാള് അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാള് വാട്ടർ ബെഡിൽ കിടക്കാൻ വാട്ടർ ബെഡിൽ കിടക്കുക. അപ്പൊ ആ കിടക്കുന്ന മനുഷ്യന്റെ മകനും ഇവനും കൂടിയിട്ട് എന്ത് ചെയ്തു ചോദിച്ചാല്, ആ ഉപ്പാനെങ്ങനെ തോളിലെടുത്ത് മുറ്റത്ത് കൂടിയൊക്കെ ഒന്ന് കൊണ്ടുപോയി നടത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് അവിടെ കിടത്തുന്ന സമയത്ത് ആ ഉപ്പ പറയണെന്തറിയോ, ഒരു വട്ടം കൂടി എനിക്ക് നടക്കാൻ ആഗ്രഹമുണ്ടെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഓടിച്ചാടി നടക്കണ പ്രായമാണ് നമുക്ക്. ഇങ്ങോട്ട് അള്ള ചെയ്ത് തന്ന ഈ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിച്ചോ? ഞാൻ ചോദിക്കണത്, ഇന്നത്തെ സുബഹ് നമ്മൾ നിസ്കരിച്ചിട്ടാണോ ഈ സദസ്സിലേക്ക് നമ്മൾ എത്തിയത് എന്നൊന്ന് ആലോചിച്ച് നോക്കുകയാണെ. അള്ള ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം, തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ നീളമുള്ള രക്തക്കുഴലുകളെ സദാസമയവും നിയന്ത്രിച്ച് എന്റെ ജീവിതം നിലനിർത്തി തരുന്ന എന്റെ റബ്ബിന് നന്ദി കാണിച്ച് ഇന്നത്തെ സുബഹി ഞാൻ നിസ്കരിച്ചോ? ഇന്നലത്തെ അഞ്ച് നേരത്തെ നിസ്കാരം എനിക്ക് നിർവഹിക്കാൻ പറ്റിയോ എന്നൊന്ന് ആലോചിച്ച് നോക്കുകയാണെ. ചിലപ്പോ ഒരു സമയം വരും ഒന്ന് തളർന്ന, അതിന് പ്രായമൊന്നുമില്ല, നിങ്ങളുടെ പ്രായമുള്ള ഒരു കുട്ടിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മളുടെ സി ആർ ഇ ക്ലാസ്സിലും ഇക്ര പാഠശാലയിലും ഒക്കെ പങ്കെടുത്തിരുന്ന ഒരു കുട്ടി. ആ കുട്ടിയാണ് ഒരു ദിവസം അവനിങ്ങനെ പിന്നെ കുറച്ച് ജോലിക്കൊക്കെ പഠനത്തിന്റെ ഇടയിൽ നിന്ന് പോകും. ഒരു ദിവസം അവൻ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ നിന്ന് കിടന്നപ്പോ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മച്ചിയെ കയ്യും കാലും ഒക്കെ ഭയങ്കര വേദന ഉണ്ടെന്ന് പറഞ്ഞു. രാവിലെ എഴുന്നേറ്റപ്പോ അവന് കയ്യും കാലും ചലിപ്പിക്കാൻ പറ്റണില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. രണ്ടാഴ്ച അവിടെ അഡ്മിറ്റായി. രണ്ടാഴ്ച കഴിഞ്ഞ് അവന്റെ മയ്യത്താണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. നമ്മളും ആഗ്രഹിക്കും അള്ളാന്റെ പള്ളിയിലേക്കൊക്കെ ഒന്ന് പോകായിരുന്നു, ഒന്ന് പുറത്തിറങ്ങായിരുന്നു, എൻ്റെ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ ഒന്ന് എത്തായിരുന്നു, എനിക്ക് ഇനിയൊന്ന് ഗ്രൗണ്ടിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പറ്റാത്തൊരു കാലം ഒരു പക്ഷെ വന്നു എന്ന് വരും. അതിന് കുറെ സമയമൊന്നുമില്ല. നമ്മളും കൂട്ടുകാരന്മാരുടെ ബൈക്കും അടിച്ചിങ്ങനെ പോണ സമയത്ത് നമ്മളെ വണ്ടിയോ എതിരെ വരുന്ന വണ്ടിയോ ഒന്ന് ദിശ മാറിയാൽ മതി, തീരും.
പിന്നെ ഒന്ന് നിസ്കരിക്കായിരുന്നു, പിന്നെ ഒന്ന് പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കായിരുന്നു എന്ന് വിചാരിച്ചാൽ നടന്നോളണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന റബ്ബിനോട് നന്ദിയുള്ളവരായി അവൻ ആരാധനാ കർമ്മങ്ങൾ ചെയ്ത് അവൻ പറഞ്ഞതൊക്കെ അനുസരിച്ച് അവൻ സദാ നമ്മെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട് നല്ല കുട്ടികളായി നമ്മൾ ജീവിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.